എൻ്റെ ഒരു ഒബ്സർവേഷൻ, ഈ മരണത്തിനോട് അടുക്കുന്നവർ, അത് ഞാൻ മനസ്സിലാക്കുന്നത് ഇവരുടെ ഈ വ്യക്തിത്വത്തിൽ ഭയങ്കരമായ ആ, കുറവ് വരുന്നു, ഐഡന്റിറ്റിക്ക് കുറവ് വരുന്നു.
കാണാറുണ്ട്.
കാരണം ഈ വിട്ട് വിട്ട് പോയാലേ പറ്റൂ. അപ്പം അങ്ങനെ ആ, മനഃശാസ്ത്രപരമായിട്ട് ഞാൻ മനസ്സിലാക്കണം. അപ്പം ആ ഒരു വേ- ഒരു ഐഡന്റിറ്റി എല്ലാം വിട്ടു പോകുന്നു, ഒരു
ആ
ഒരു വെയിറ്റ്ലെസ് ആവുന്നു. വെയിറ്റ്ലെസ് ആവുന്ന സമയത്താണ് ആ സൈ സൈക്കോളജിക്കലി അവിടെ ആ ഒരു ഐഡന്റിറ്റി ക്രൈസിസും എല്ലാം വിട്ടു പോകുമ്പോഴത്തേക്ക് ആ ഈഗോ ഈഗോ എന്നൊന്നും പറയണ്ട, ഐഡന്റിറ്റി പോകുന്നു. അപ്പോൾ ആ വെയിറ്റ്ലെസ് ആകുന്ന സമയത്ത് ഈ കാഴ്ച വരുന്നു. അതുകൊണ്ടായിരിക്കാം ഈ മരണത്തിനോട് അടുക്കുമ്പോഴത്തേക്ക് പലരും ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുന്നതെന്നാണ് എൻ്റെ ഒരു ഒരു നിഗമനം. അത് എങ്ങനെയാണ്, അത് കറക്റ്റാണോ അത്?
അല്ല, അത് ഭാഗികമായിട്ട് ശരിയാണ്. കാരണം മരണത്തോടടുക്കുമ്പം ശാരീരികമായിട്ട് വീക്ക്നെസ് സംഭവിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. വീക്ക്നെസ് സംഭവിക്കുമ്പോൾ നമ്മുടെ ശാരീ കണ്ണിന് കണ്ണ് കൊണ്ട് കാണേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ആവശ്യം ഇല്ല. അതേസമയം ബ്രെയിനിനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടിരുന്നാലേ ഒക്കുള്ളൂ. ഒരു ഫാക്ടറി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവിടുത്തെ റോ മെറ്റീരിയൽസ് ഇല്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. ഇതൊരു self generated, self oriented, self organised ആയിട്ടൊരു സിസ്റ്റമാണ്. അപ്പോൾ അതിന് എന്തെങ്കിലുമൊക്കെ പെർസീവ് ചെയ്തുകൊണ്ടിരുന്നാലേ കണ്ണിൻ്റെ ജോലി, കണ്ണിൻ്റെ സെൻറ്റർ റെഡിയാണ്, കണ്ണൊന്നും കാണാനൊക്കില്ല. അപ്പോൾ അത് കൺ കണ്ണിനെ കൊണ്ട് അതിൽ കൂടുതൽ കാണാൻ പറ്റാതിരുന്ന സാധനങ്ങൾ കാണിച്ചു കൊടുക്കണം. കാരണം അതിനാവശ്യമുണ്ട്. കുറേ സാധനങ്ങളിങ്ങനെ പെർസീവ് ചെയ്യണം, കുറേ കാര്യങ്ങൾ കാണണം എന്ന് ബ്രെയിനിന് ആവശ്യമുണ്ട്. അത് ശരീരത്തിൻ്റെ ഒരു കഴിവ് തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊക്കെ മനുഷ്യ മനസ്സിൻ്റെ കഴിവുകളാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ കാര്യമാണ്. നമ്മളെപ്പോഴാണോ കാണാൻ നമ്മൾ തയ്യാറാവുന്നത് അപ്പം നമ്മൾ എല്ലാം കണ്ടു തുടങ്ങുന്നു, അത്രയേ ഉള്ളൂ. അതുവരെ ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നില്ല, സൂക്ഷ്മ എന്ത് ചെയ്യാൻ പറ്റും?
ഇവിടെ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ കാണാൻ പറ്റുന്നതിനെ അയാൾ അറിയാതെ തന്നെ ഇഗ്നോർ ചെയ്യേണ്ടി വരുന്നു, ആ ശാരീരിക അവശത കൊണ്ട്, ആ കണ്ണിന്റെ അവശത കൊണ്ട്. അപ്പം ബ്രെയിൻ അതിനപ്പുറത്തേക്കുള്ള കാഴ്ചകൾ വെളിപ്പെടുത്തി കൊടുക്കുന്നു.
അതെ, നമുക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യതയും പ്രാപിച്ച് കിടക്കാൻ പറ്റുമോ? നമുക്ക് കുറച്ച് സൂക്ഷ്മമായ കാര്യങ്ങൾ കാണണം. ഞാൻ അഞ്ചാറ് ദിവസം പനി പിടിച്ച് കിടക്കട്ടെ, പറ്റില്ല. കാരണം കണ്ടുകൊണ്ടിരിക്കുന്നതിനുള്ള കഴിവ് പൂർണ്ണമായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെയല്ലാത്ത കാഴ്ചകൾ കണ്ടു തുടങ്ങുന്നു. ബ്രെയിനിന് ആ ജോലിയുണ്ട്.
കാരണം ഉം, കാരണം ഈ മരണത്തിനോട് അടുക്കുമ്പോൾ അങ്ങനെ കുറേ പേരെ അങ്ങനെ കാണുന്നതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഇത് അങ്ങനെ സീരിയസ് ആയിട്ട് ഇങ്ങനെ ഒബ്സർവ് ചെയ്തപ്പോഴത്തേക്ക്, ഇപ്പൊ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ മമ്മി മരിക്കുന്ന സമയത്തും ആഹ്, ആ ഒരു മരണത്തിനോട് അടുക്കുന്ന സമയത്ത് ഒരു പല പല കാഴ്ചകളും കണ്ടു. അപ്പൊ ഞാൻ നോക്കുമ്പോൾ എൻ്റെ അടുത്ത് ഇതാരാണ്, ഞാൻ നോക്കുമ്പോൾ അവിടെ മതിൽ മാത്രമേ ഉള്ളൂ, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. പിന്നെ അയാൾ വന്നിരിക്കുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് അപ്പൊ ഈ കാഴ്ചകൾ കാണാൻ കഴിവുള്ള ഒരാളോട് ഞാൻ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്കും അതൊരു മാനസിക വിഭ്രാന്തിയല്ല, അങ്ങനെയുള്ള ചില അസ്ട്രൽ ബീയിങ്സിന്റെ പ്രസൻസ് ആണെന്നൊക്കെ പറഞ്ഞു.
ഉം.
അപ്പോഴ് അപ്പോഴും അങ്ങനെ ഇത് ഇവിടെ തുടങ്ങിയിട്ട് ഞാൻ കുറേ ഇതുപോലെ ഞാൻ ഒബ്സർവ് ചെയ്തായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു ആക്സിഡന്റ് അല്ലെങ്കിൽ ഇതുപോലത്തെ സമയങ്ങളിലെല്ലാം ഇവർ ഈ ഇതുപോലത്തെ ഇത് വളരെ സുഗമമായിട്ട് അവർ കാണുന്നുണ്ട്.
ഉം.
അപ്പൊ ഞാൻ മനഃശാസ്ത്രപരമായിട്ട് ഞാൻ അതിനെ അഭിമുഖീകരിച്ചതെന്ന് വെച്ചാൽ ഈഗോലെസ്സായി പോകും, ഇനിയിപ്പോ ഒന്നും ഇല്ല, വിട്ടു ആ ഒരു വെയിറ്റ്ലെസ്സായി മാറുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഒരു ഇതുപോലെ. അപ്പൊ ഈ സാറ് പറഞ്ഞ പോലെ അത് അവർക്കത് അങ്ങനെ ആവേണ്ടി വരുന്നു. ആവേണ്ടി വരുമ്പോഴത്തേക്ക്
അത് ഞാനിപ്പോൾ പറഞ്ഞതുപോലെ ബ്രെയിനിനുള്ളൊരു കപ്പാസിറ്റി ഫുൾഫിൽ ചെയ്യാതിരിക്കുക, അതായത് അതിനെ ഒരു മെഷീൻ മാനേജ്മെൻറ്റുകാർക്ക് മനസ്സിലാവും, ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി എന്ന് പറയും. ഒരു മെഷീനറി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ അത് ഒരു ഒരു ലക്ഷം യൂണിറ്റ് ഒരു ദിവസം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ കപ്പാസിറ്റി എന്താണ്? ഒരു ലക്ഷം യൂണിറ്റാണ് ഒരു ദിവസത്തെ കപ്പാസിറ്റി. മനസ്സിലായില്ലേ? അതിനുള്ള പ്രൊഡക്ഷൻ ഇല്ലായിരുന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അത്രയും യൂട്ടിലൈസ്ഡ് അല്ലാത്ത കപ്പാസിറ്റി ആ മെഷീനറിക്ക് ഉണ്ടാവും. കപ്പാസിറ്റി മെഷീനറിക്ക് ലൈഫ് കൂടും, പക്ഷേ ഇൻവെസ്റ്റ്മെൻറ്റ് വേസ്റ്റ് അല്ലേ? ശരിയല്ലേ? അപ്പോൾ മനുഷ്യൻ്റെ സിസ്റ്റത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ആ ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി അതെങ്ങനെയെങ്കിലും അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, അത്രയേ ഉള്ളൂ. അത് ഒരിക്കലും സൈക്കാട്രിസ്റ്റുകൾ പറയുന്നു എനിക്ക് തോന്നുന്നില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുകയും വേണം. ഇത് നേരത്തെ ചോദിച്ചു എന്ന് പറഞ്ഞില്ല, അതുപോലെ ഇത് കണ്ടുപിടിക്കണം. കാരണം വെച്ചാൽ ആ ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റി വർക്ക് ചെയ്യാൻ വേണ്ടി മനസ്സ് വെളിയിൽ നിന്നുള്ള കാഴ്ചകളെയും കേൾവികളെയൊക്കെ എടുത്തു തുടങ്ങുമോ? കാരണം ആ ഇൻസ്റ്റാൾഡ് കപ്പാസിറ്റിയിൽ എന്തെങ്കിലുമൊക്കെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് മനസ്സിൻ്റെ ജോലിയായിത്തീരും. മനസ്സപ്പോൾ എവിടെ നിന്നെങ്കിലുമൊക്കെ പലതും പെർസീവ് ചെയ്ത് കണ്ടുപിടിക്കാൻ തുടങ്ങും. അങ്ങനെയാണത് സാധ്യമാകുന്നത്. സഹജമായി മനുഷ്യന് ഇതിനുള്ള കഴിവുണ്ട്. നമ്മൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കൊണ്ട് കാഴ്ചകൾ കൊണ്ട് നിറച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് മനസ്സിനത് കഴിക്കാൻ കാണാനുള്ള കഴിവില്ല. അതാണല്ലോ യോഗമാർഗവും സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ.
ഈ പറഞ്ഞ
എപ്പോഴാണോ ഈ കാഴ്ചകളെ അടയ്ക്കുകയും ചെവികളെ കേൾപ്പിക്കാതിരിക്കുകയും ഇന്ദ്രിയങ്ങളെ പ്രത്യാഹരിക്കുകയും ചെയ്യുന്നു, അപ്പം മനസ്സ് മനസ്സിൻ്റെ സ്വഭാവം ഒറിജിനലായിട്ട് വിട്ട് ഈ അതീന്ദ്രിയമായിരിക്കുന്ന കാര്യങ്ങളിലേക്ക് മനസ്സ് വ്യാപരിക്കും. മനസ്സിന് ഈ ജോലി ചെയ്തേ ഒക്കുള്ളൂ. അതാണ് അതിൻ്റെ സയൻസ്.
നേരത്തെ ശ്യാം ചോദിച്ച ആ ചോദ്യവും ഇത്.
അല്ലാതെ നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രത്യാഹരിക്കുന്നതിൻ്റെ ഗുണമായിട്ട് സംഭവിക്കുന്നതാണ് തെറ്റിദ്ധരിക്കരുതെന്നാണ് പറയുന്നത് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യോഗ മാർഗത്തിൽ കൂടി പോയി നമ്മൾ ആ പ്രത്യാഹരിച്ച് നിയന്ത്രിച്ച് വച്ചിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് അതീന്ദ്രിയ സിദ്ധികൾ എന്ന് വിചാരിക്കേണ്ട.
മനുഷ്യന് സാധാരണ കിട്ടാനുള്ള സാധനങ്ങളൊക്കെ ഇപ്പോൾ വിദ്യാഭ്യാസത്തെ സംബന്ധിക്കുന്ന പ്രശ്നം തന്നെ എടുത്തു നോക്കൂ. കുട്ടികൾ വളരെ പിന്നെ അബ്സോർബിങ് ആയിട്ടുള്ള സ്വഭാവമാണ് ഇപ്പോൾ ഉള്ള പിള്ളേർ, വളരെ അബ്സോർബിങ് ആണ്. അപ്പോൾ അവർക്ക് എന്ത് പറ്റുന്നു എന്ന് അവർക്ക് ഒരു വശത്തൂടെ സർക്കാർ എന്ത് ചെയ്യുന്നു, സിലബസ് കുറച്ച് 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 കൊണ്ടുവരുന്നു. അതേസമയം അവർക്ക് അബ്സോർബ് ചെയ്യാനുള്ള കഴിവ് കൂടുതലുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് പറ്റും, അൺഡിസൈറബിളായിട്ടുള്ള പല കാര്യങ്ങളും അവർ അബ്സോർബ് ചെയ്ത് തുടങ്ങും. അവരുടെ പ്രായത്തിൽ പഠിക്കാനുള്ളതും കളിക്കാനുള്ളതും നിറയെ ഇങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതുമായിട്ട് സന്തോഷമായിട്ട് അവർ കഴിയും. അല്ല, അവരിൽ നിന്ന് നമ്മൾ അതിൽ നിന്നൊക്കെ പിടിച്ചു മാറ്റിക്കൊണ്ടിരുന്നാൽ സ്വാഭാവികമായിട്ടും അവർ അവരുടേതായ അബ്സോർബിങ് കപ്പാസിറ്റിയിലേക്ക് പോകും. എന്ന് പറഞ്ഞതുപോലെ മനസ്സിന് എന്തൊക്കെ ബാക്കിയുണ്ടോ അതൊക്കെ അബ്സോർബ് ചെയ്യാനുള്ള കഴിവുണ്ട്. അത് വാങ്ങിച്ചെടുത്ത് സ്വയം ചവച്ച് തിന്നോളും. അത് പ്രകൃതി. ഇപ്പോൾ നമ്മളൊരു ചെടി നട്ടിട്ട് സൂര്യപ്രകാശത്തിൻ്റെ ഇപ്പുറത്ത് വെച്ചാൽ പണ്ട് പഠിച്ചിട്ടില്ലേ, ആ സൂര്യപ്രകാശത്തിലേക്ക് വളഞ്ഞു പോകുന്നു. അപ്പോൾ ഇവിടെ ഒരു കടമ്പ് വൃക്ഷം നിൽപ്പുണ്ട്. അതപ്പോൾ ആ അത് വെള്ളമുള്ളിടത്തോട്ട് വേര് ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്നത് കാണാം. വെള്ളമുള്ള സ്ഥലത്തേക്ക് അതിങ്ങനെ ഓടിപ്പോവുകയാണ്. കെട്ടിടമൊക്കെ പൊളിച്ചുകൊണ്ട് പോകുമെന്നുള്ളതാണ് ഇപ്പോൾ ഒരു പേടി, വെള്ളം അന്വേഷിച്ച് പോകുന്നത്. അപ്പം അതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അതിൻ്റെ അന്വേഷണമാണ്. ഇത് സഹജമായിരിക്കുന്ന കാര്യമാണ്. മനസ്സിതുപോലെ അന്വേഷിച്ച് പൊയ്ക്കൊണ്ടിരിക്കും. മനസ്സിനാവശ്യമുള്ള ബ്രെയിനിനാവശ്യമുള്ള വിഷയങ്ങളെ അന്വേഷിച്ച് പൊയ്ക്കൊണ്ടിരിക്കും. ഇത് സഹജമായ സ്വഭാവം. ഇതിനെ നേരിട്ട് നിയന്ത്രിച്ച് ഇങ്ങനെ ഓടുന്നതിന് പകരം അങ്ങനെ ഓടാനുള്ള വഴികൾ നമ്മൾ പ്രത്യേകം ഞാൻ തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ യോഗമാർഗങ്ങളിലോ അത്തരത്തിലുള്ള മാർഗങ്ങളിലോ സാധകന്മാരെന്ത് ചെയ്യുന്നു വെച്ചാൽ അതിനെ ഹാർനസ് ചെയ്തുകൊണ്ട്, ആ പൊട്ടൻഷ്യൽ ഹാർനസ് ചെയ്തുകൊണ്ട് അത് അപ്പം വേറെ സ്ഥലങ്ങളിൽ തുറക്കുന്നു. അപ്പോൾ ഹയർ അല്ലെങ്കിൽ അതീന്ദ്രിയമായിരിക്കുന്ന കാര്യങ്ങളിലേക്ക് മനസ്സ് തുറക്കും. അപ്പോഴാണ് റോബ്സൺ പറഞ്ഞ പോലെ സൂക്ഷ്മശക്തികളെ, സൂക്ഷ്മമായിരിക്കുന്ന കാര്യങ്ങളോ ഒക്കെ കാണാനുള്ള സാധ്യതയുണ്ടാകും. അതുവരെ അതുണ്ടാവില്ല. എല്ലാം കൂടെ താങ്ങാൻ ഒക്കില്ല. താങ്ങാനുള്ള കഴിവ് മനസ്സിനില്ല.
ഈ ഉത്തരവും ഈ ഉത്തരവും നേരത്തെ ശ്യാം ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരവെല്ലാം ഒരേ ആ ഒരേ ഇതിലല്ലേ വരുന്നത്.
സത്യം ഒന്നല്ലേ ഉള്ളൂ. ഒരു കാര്യം പറയാൻ, രണ്ട് കാര്യം പറയാൻ കൂടി ഒരു കാര്യം തന്നെ.
അവിടേക്ക് അവിടേക്ക് ആ ബ്ലോക്കായി നിൽക്കുന്നത് കൊണ്ടാണ് പിന്നെ അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കേക്കും ഗുരുവിനെ വിശ്വസിക്കണം, അവരെ വിശ്വസിക്കണം, അത് ഇത് ഇതെല്ലാം.
അല്ല, അതൊക്കെ അതൊക്കെ ഈ പറഞ്ഞ പോലെ വളരെ വ്യാവഹാരികമായ വിഷയങ്ങളാണ്. അതൊന്നും പാരമാർത്ഥികമായ വിഷയങ്ങളല്ല. ആര് ഗുരു ആര് ശിഷ്യൻ അതൊന്നുമില്ല. വ്യാവഹാരികമായിട്ട് നമ്മൾ നമ്മുടെ എക്സിസ്റ്റൻസിൽ നിന്നുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ, നമ്മൾ ഫോക്കസ് ചെയ്യുന്നിടത്ത് നിന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതൊക്കെ ബാധകമാണ്. ഗുരുവുണ്ട്, ശിഷ്യനുണ്ട്, സഹവർത്തിത്വമുണ്ട്, കുടുംബമുണ്ട്, സമൂഹമുണ്ട്, ഇതെല്ലാം ഉണ്ടാകും. നമ്മൾ ആ വ്യക്തിത്വത്തിൽ നിന്ന് വളർന്ന് നമ്മളൊരു പ്രാപഞ്ചികമായ വ്യക്തിത്വത്തിൽ വരുമ്പോൾ ഇതൊന്നുമില്ല. അപ്പം നമ്മൾ ഈ വ്യക്തിത്വത്തിൽ നിൽക്കുമ്പോൾ അതെടുത്ത് അഡോപ്റ്റ് ചെയ്യരുത്, അവിടെ ചെന്ന് ഇത് അഡോപ്റ്റ് ചെയ്യരുത്. കുളിമുറി കുളിമുറിയായിട്ടും അടുക്കള അടുക്കളയായിട്ടും സൂക്ഷിക്കുക. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റരുത്.
അല്ല, എൻ്റെ ഒരു മനസ്സിലാക്കലിൽ ഈ ഈ പറഞ്ഞ തലത്തിലേക്ക്, ആ സൂക്ഷ്മ തലത്തിലേക്ക് അവൻ കടക്കാതെ, ഒരുവൻ കടക്കാതെ ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് കിടന്ന് അവന്റെ കറങ്ങി കറങ്ങി കിടക്കത്തേ ഉള്ളൂ.
അത് വളരെ ശരിയാണ്, മാത്രമേ ഉള്ളൂ. ഒരു ഏസ്ട്രൽ ജേണി മാത്രം മതി. ഒരു പ്രാവശ്യം ശരീരത്തിൽ നിന്ന് പുറത്തിറങ്ങിയാൽ മതി. പിന്നെ ഇതൊക്കെ ഈ ഭൗതികമായിരിക്കുന്ന ശരീരത്തിൻ്റെ നിസ്സാരത എന്താണെന്ന് ബോധ്യപ്പെടും. അതാണ് സത്യം. പക്ഷെ അത് അതല്ലല്ലോ, അങ്ങനെയല്ലല്ലോ നമുക്ക് സത്യത്തിലേക്ക് വരേണ്ടത്. അതുകൊണ്ട് അത്തരത്തിലുള്ള മാജിക്കുകൾക്ക് പ്രസക്തിയില്ല.